രാത്രിയാത്രയ്ക്ക് ഏറ്റവും സുരക്ഷിതമായ രാജ്യങ്ങളുടെ പട്ടികയിൽ ആദ്യ പത്തിൽ ഇടം പിടിച്ച് ബഹ്‌റൈൻ. സിംഗപ്പൂരിനാണ് രണ്ടാം സ്ഥാനം. വാഷിംഗ്ടൺ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഗാൽപ്പ് കമ്പനിയാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്.
വാഷിംഗ്ടൺ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഗാലപ്പ് കമ്പനി പുറത്തുവിട്ട ഏറ്റവും പുതിയ റിപ്പോർട്ടിലാണ് രാത്രിയാത്രയിൽ ഏറ്റവും സുരക്ഷിതമായ രാജ്യങ്ങളുടെ പട്ടികയിൽ ആദ്യ പത്തിൽ ബഹ്‌റൈൻ ഇടം പിടിച്ചിരിക്കുന്നത്. രാത്രികാലങ്ങളിൽ ഒറ്റയ്ക്ക് സഞ്ചരിക്കുമ്പോൾ പോലും ഉയർന്ന സുരക്ഷാനുഭവം നൽകുന്ന രാജ്യങ്ങളുടെ പട്ടികയാണ് ഇത്. ബഹ്റൈന്റെ പൊതുസ്ഥലങ്ങളിലും താമസ മേഖലകളിലും പോലീസ് സാന്നിധ്യം വ്യാപകമാണെന്നും ഇത് സ്ത്രീകൾക്കും കുടുംബങ്ങൾക്കും രാത്രികാലങ്ങളിൽ ഭയമില്ലാതെ സഞ്ചരിക്കാൻ പ്രചോദനം നൽകുന്നുവെന്നും പഠനം വ്യക്തമാക്കുന്നു. സിംഗപ്പൂരാണ് രാത്രിയാത്രയ്ക്ക് ഏറ്റവും സുരക്ഷിതമായ രാജ്യമായി ഒന്നാം സ്ഥാനം നേടിയത്. ജി സി സി രാജ്യങ്ങളിൽ ഒമാൻ നാലാം സ്ഥാനത്തും സൗദി അറേബ്യ അഞ്ചാം സ്ഥാനത്തും കുവൈറ്റ് ഏഴാം സ്ഥാനത്തും എത്തി. ബഹ്‌റൈൻ ഒൻപതാം സ്ഥാനത്തും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് പത്താം സ്ഥാനത്തും ഇടം നേടി. ലോകമെമ്പാടുമുള്ള വിവിധ രാജ്യങ്ങളിലെ ജനങ്ങളുടെ സുരക്ഷാബോധത്തെക്കുറിച്ചുള്ള പഠനത്തിന്റെ ഭാഗമായാണ് ഈ റാങ്കിംഗ് തയ്യാറാക്കിയിരിക്കുന്നത്. ജി സി സി രാജ്യങ്ങളിലെ കർശനമായ പൊതുസുരക്ഷാ സംവിധാനങ്ങൾ, നിയമ നടപടികൾ, സാമൂഹിക ഉത്തരവാദിത്വം എന്നിവയെല്ലാം രാത്രികാല യാത്രകളിൽ ജനങ്ങൾക്ക് ആത്മവിശ്വാസം നൽകുന്നു. കുറ്റകൃത്യങ്ങളുടെ നിരക്ക് വളരെ കുറവായതും ഇതിനു പ്രധാന കാരണമാണ്. Twenty four Bahrain.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.